നമസ്കാരം. പ്രധാനമന്ത്രി narendramodi തുടർച്ചയായി ആ, പ്രധാനമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്ന വ്യക്തി എന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് കഴിഞ്ഞ ദിവസം ആ, indiragandhi യുടെ റെക്കോർഡാണ്. ആ റെക്കോർഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി narendramodi തകർത്തിരുന്നു. അതായത് ജവഹർലാൽ നെഹ്റു ആണ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി. തൊട്ടു താഴെ അദ്ദേഹത്തിൻ്റെ മകൾ indiragandhi യാണ്. അതായത് indiragandhi ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിനാല് വരെ അധികാരത്തിൽ തുടർച്ചയായി ഉണ്ടായിരുന്നു. നാലായിരത്തി എഴുപത്തിയേഴ് ദിവസമാണ് അവർ പ്രധാനമന്ത്രിയായിരുന്നത് തുടർച്ചയായി. ആ റെക്കോർഡാണ് ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi രണ്ടായിരത്തി പതിനാല് മെയ് മാസം മുതൽ ഇന്ന് വരെ തുടരുന്നത്. അദ്ദേഹം അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നാലായിരത്തി എഴുപത്തിയെട്ട് പ്ലസ് ദിനങ്ങൾ, ആ, കൂടുതൽ ദിനങ്ങളിലേക്ക് അദ്ദേഹം കടക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും പ്രധാനമന്ത്രിയായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി രണ്ടാമത്തെ വ്യക്തിയായി indiragandhi മാറുന്നു. പ്രധാനമന്ത്രി narendramodi ആ സ്ഥാനത്ത് വരുന്നു. ഈ വാർത്ത നമ്മൾ കണ്ടതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അന്ന് മുതൽ ആ, ര-, അദ്ദേഹത്തിൻ്റെ മരണം വരെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. അങ്ങനെ നോക്കിയാൽ ആറായിരത്തി, ആ, ഒരുന്നൂറ്റി മുപ്പത് ദിവസങ്ങളാണ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നത്. ആ റെക്കോർഡ് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. രണ്ടാം സ്ഥാനത്ത് narendramodiയാണ്. എങ്കിൽ പോലും narendramodiക്ക് മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. അത് ഈ രാജ്യത്തെ ഒരു രാഷ്ട്രീയ നേതാവിനും, ആ, കൈവശം വയ്ക്ക, വ-, വയ്ക്കാവുന്ന റെക്കോർഡല്ല. അതായത് രാജ്യത്തെ ഒരു പ്രധാനമന്ത്രിക്കോ ഒരു, ആ, മുഖ്യമന്ത്രിക്കോ ആ റെക്കോർഡ്, ആ, മറികടക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു റെക്കോർഡാണ്. അതായത് രണ്ടായിരത്തി ഒന്ന് മുതൽ അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയാണ്. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം, ആ, മുഖ്യമന്ത്രിയാകുന്നു, ഗുജറാത്ത് മുഖ്യമന്ത്രിയാകുന്നു. അദ്ദേഹം ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല, എം എൽ എ ആയിരുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നത്. പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. പിന്നീട് അദ്ദേഹം ബൈ ഇലക്ഷനിലൂടെയാണ്, ആ, ആ, മത്സരിച്ച് ജയിച്ചത്. പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, രണ്ടായിരത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നു, രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലഭിക്കു-, ഏ, ജയിക്കുന്നു. അതിനുശേഷം അദ്ദേഹം, ആ, ആ, ദില്ലിയിലേക്ക് വരുന്നു, പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നു, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നു. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് അദ്ദേഹം വിജയിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇങ്ങനെ ആ, ആറ് തെരഞ്ഞെടുപ്പുകൾ, ആറ് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ തുടർച്ചയായി വിജയിച്ച് ഏറ്റവും കൂടുതൽ കാലം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു, ആ, സ്ഥാനത്ത് ഇരിക്കുന്ന വ്യക്തി എന്ന റെക്കോർഡ് അത് narendramodiക്ക് മാത്രമാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ റെക്കോർഡുകളുടെ ഒരു പെരുമഴ തന്നെ narendramodiയുടെ പേരിലാകുന്നു. അതെല്ലാം നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചർച്ച ചെയ്തതാണ്. ഇപ്പോഴിതാ narendramodiയുടെ ഈ നേട്ടത്തിന് പിന്നാലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അങ്ങനെയൊരു നേട്ടം കൈവരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്ന, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയായി yogiadithyanath മാറുകയാണ്. ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് അല്ലെങ്കിൽ ആ റെക്കോർഡ് ഗോവിന്ദ് വല്ലഭ് പന്ത് എന്ന മുൻ മുഖ്യമന്ത്രിക്കായിരുന്നു. അദ്ദേഹം എട്ട് വർഷവും നൂറ്റി ഇരുപത്തിയേഴ് ദിവസവുമാണ് മുഖ്യമന്ത്രി പദത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസത്തേക്കോടുകൂടി മുഖ്യമന്ത്രി yogiadithyanath എട്ട് വർഷവും നൂറ്റി മുപ്പത്തിരണ്ട് ദിവസവും പിന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ yogiadithyanath ഏറ്റവും കൂടുതൽ കാലം യു പി മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി എന്ന ഒരു റെക്കോർഡിന് ഉടമയായിരിക്കുകയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം പത്തൊൻപതാം തീയതിയാണ് ആദ്യം ഗുജറാത്തിൻ്റെ സി എം ആയി വരുന്നത്. ഇരുപത്തി ഒന്നാമത്തെ മുഖ്യമന്ത്രിയായിട്ടാണ് അദ്ദേഹം അധികാരമേൽക്കുന്നത്. അഞ്ച് വർഷത്തെ കാലാവധി അദ്ദേഹം പൂർത്തിയാക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അദ്ദേഹം ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എം പി ആയ വ്യക്തിയാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ എം പി ആയ വ്യക്തിയാണ്. അജയ് മോഹൻ സിംഗ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിലെ പേര്. പിന്നീട് അദ്ദേഹം yogiadithyanath ആയി മാറുകയായിരുന്നു. അദ്ദേഹം ഉത്തർപ്രദേശിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങൾ എത്രയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ കാലം മുതലാണ് മാഫിയ സംസ്ഥാനം എന്ന പേരിൽ നിന്നും മുഖ്യധാരയിലേക്കുള്ള വലിയ വികസനങ്ങൾ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു സംസ്ഥാനമായി മാറിയത്. ഇപ്പോൾ ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ ക്രമസമാധാന പാലന രംഗത്തും യോഗി സർക്കാർ ഉത്തർപ്രദേശിൽ വരുത്തിയ മാറ്റങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഏതായാലും അടുത്ത ഏതാനും വർഷങ്ങൾക്ക് അകം തന്നെ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് രാഷ്ട്രീയം യോഗി ആദിത്യനാഥിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഉത്തർപ്രദേശിലെ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവായി yogiadithyanath മാറുകയാണ്. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്ന വ്യക്തിയായി yogiadithyanath ഇപ്പോൾ മാറുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.